എം വി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തെരഞ്ഞെടുത്തിരുന്നു. ഇതിനെ തുടർന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആര് വരുമെന്ന ചോദ്യം പാർട്ടി വൃത്തങ്ങളിൽ നിന്നും ശക്തമായി ഉയരുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ political secretary P Sasi, private secretary K K Ragesh എന്നിവരുടെ പേരുകളാണ് കൂടുതലും ഉയർന്നിരുന്നത്. എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പോകുമെന്ന സൂചന കഴിഞ്ഞ തളിപ്പറമ്പ് സമ്മേളനത്തിൽ തന്നെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും തന്നെ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സെക്രട്ടറി ആരെന്ന ചർച്ചയും തുടങ്ങിയിരുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ നാല് പേരാണ് പാർട്ടിയുടെ പരിഗണനയിൽ കൂടുതൽ ഉൾപ്പെടുന്നത്. കല്യാശ്ശേരി മുൻ M L A A D V Rajesh, മുഖ്യമന്ത്രിയുടെ private secretary K K Ragesh, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എൻ ചന്ദ്രൻ, എം പ്രകാശൻ എന്നിവരാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൂടുതലും പരിഗണിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി പി ശശിയും പരിഗണിക്കുന്ന നേതാക്കളിൽ ഒരു വ്യക്തി കൂടിയാണ്. നേരത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ച നേതാക്കളിൽ ഒരാൾ കൂടിയാണ് പി ശശി. ഈ പ്രാവശ്യം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പി ശശിയുടെ പേരും ഉയർന്നിരുന്നു. എന്നാൽ അവസാന നിമിഷം ലിസ്റ്റിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ അതീവ വിശ്വസ്തരിൽ ഒരാളായ പി ശശി കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആകണമെന്ന് Pinarayi വിജയൻ കാര്യമായി താല്പര്യമുണ്ടെന്ന് പറയാം. പക്ഷേ മുൻ എം എൽ എ ആയ ടി വി രാജേഷിന്റെ പേരാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ജില്ലാ കമ്മിറ്റി ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എം വി ജയരാജൻ മത്സരിച്ചിരുന്നപ്പോൾ ആക്ടിംഗ് സെക്രട്ടറിയുടെ ചുമതല ടി വി രാജേഷിനായിരുന്നു ഉണ്ടായിരുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് യുവനേതാക്കളെ പരിഗണിച്ചാൽ നറുക്കു വീഴുക ടി വി രാജേഷിന് തന്നെയാകുമെന്നാണ് പാർട്ടിക്കുള്ളിലെ പ്രധാന ചർച്ചകൾ. പാർട്ടി സംസ്ഥാന secretary M V Govindan, M V Jayarajan, E P Jayarajan തുടങ്ങിയവർ ടി വി രാജേഷിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ പി ജയരാജന്റെ അനുകൂലികളെ അനുനയിപ്പിക്കാനുള്ള നീക്കമായി ജില്ലാ സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിന് നൽകുമോ എന്ന സാധ്യതയും ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ടെന്ന് പറയാം. അത്തരം സാധ്യതകൾ ഇല്ലാതാക്കാൻ പി ജെയുടെ എതിർവിഭാഗം ശ്രമം കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പി ജയരാജനെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരിക്കാൻ കാരണമായത് യഥാർത്ഥത്തിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ കത്തെന്ന സൂചനയും വളരെയധികം ശക്തമാണ്. ജയരാജന് കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന കണ്ണൂർ സി പി എം ജില്ലാ കമ്മിറ്റി മുൻ അംഗം മനു തോമസിന്റെ ആരോപണത്തിലാണ് സംസ്ഥാന കമ്മിറ്റിക്ക് ജില്ലാ നേതൃത്വം കത്ത് നൽകിയിരുന്നത്. ജയരാജന് എഴുപത്തിരണ്ട് വയസ്സാണ് നിലവിലെ പ്രായം. മൂന്ന് വർഷം കഴിഞ്ഞ് അടുത്ത സമ്മേളനം നടക്കുമ്പോൾ എഴുപത്തഞ്ച് വയസ്സിലേക്ക് അദ്ദേഹം കടക്കും. പ്രായപരിധി ഉള്ളതിനാൽ സെക്രട്ടേറിയറ്റിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പി ജയരാജനേക്കാൾ ജൂനിയറായ എം വി ജയരാജൻ സെക്രട്ടേറിയറ്റിൽ എത്തിയിട്ടുമുണ്ട്. കൂടാതെ എം സ്വരാജും മുഹമ്മദ് റിയാസും ഉൾപ്പെടെയുള്ള യുവനേതാക്കളും ഇതിനോടകം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ്. അപ്പോഴും പി ജയരാജനെ പോലൊരു മുതിർന്ന നേതാവ് തഴയപ്പെടുന്നു എന്നതാണ് അണികൾക്കിടയിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം.